ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. ഇന്ന് നമുക്ക് റാഗി മാവ് കൊണ്ട് നമുക്ക് എങ്ങനെ റാഗി റൊട്ടി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. അതിന് ഏതാണ്ട് ഒരു കപ്പ് റാഗി മാവ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിൽ വെള്ളം ചൂടാക്കി അതിൽ ഉപ്പും കൂടെ ചേർത്ത്, വെള്ളത്തിൽ ഉപ്പ് കൂടെ ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് ചേർത്ത് ചൂടുവെള്ളം കൊണ്ട് ഈ മാവ് കുഴച്ച് എടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ഈ സവാള, ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതുണ്ട്, അതും തേങ്ങയും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു പച്ചമുളകും സകലം ഇഞ്ചിയും കരിവേപ്പിലയും കാൽ ടീസ്പൂൺ ജീരകവും സകലം ഒരു നുള്ള് കുരുമുളകും കൂടെ ചേർത്ത് ആ മാവ് നമുക്ക് കുഴച്ചെടുക്കാം. റാഗി പൊടി ചൂടുവെള്ളവും ഉപ്പും ചേർത്ത് ഞാൻ കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് തൊട്ടാൽ കയ്യിലൊട്ടാൻ പാടില്ല, ആ സ്റ്റേജിലാണ് ഞാൻ കുഴച്ച് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഈ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും തേങ്ങയും ഇഞ്ചിയും കരിവേപ്പിലയും ഒരു നുള്ള് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ജീരകം കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത മാവ് നമ്മൾ ഇതുപോലെ ഉരുളകളായിട്ട് നമ്മൾ ഉരുട്ടിയെടുത്ത് വയ്ക്കണം. എന്നിട്ട് വാഴ ഇല എടുത്ത് അതിൽ ശകലം എണ്ണ പുരട്ടി ഓരോ ഉരുളയും അതിൽ വെച്ച് നമുക്ക് റൊട്ടിയായിട്ട് നമ്മൾ പറത്തിയെടുക്കണം. ഇതുപോലെ പറത്തിയെടുക്കണം. എന്നിട്ട് ഇത് ദോശക്കല്ലിലിട്ട് നമ്മൾ ചുട്ടെടുക്കാം. രണ്ട് വശവും നന്നായിട്ട് വേകണം കേട്ടോ. ഇത് കണ്ടോ, റൊട്ടി നന്നായിട്ട് തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇതുപോലെ ഇലയിൽ തട്ടിയിട്ട് ഇങ്ങനെ ദോശക്കല്ലിൽ കമത്തിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പത്തിലങ്ങ് ഈ മാവ് ഈ മാവ് കുഴച്ച് നമ്മൾ വെച്ചിരിക്കണില്ലേ, ഇത് മാവങ്ങ് ദോശക്കല്ലിലങ്ങ് വന്ന് കറക്റ്റായിട്ട് വന്ന് കറക്റ്റായിട്ട് നല്ല കറക്റ്റ് പൊസിഷനിൽ വന്ന് നമുക്ക് കിട്ടും. എന്നിട്ട് സകലം എണ്ണ ഒഴിച്ച് നമ്മൾ ഇതിനെ ചുട്ടെടുക്കണം. സകലം മതി, ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇട്ട് ചുട്ടെടുക്കുക. വെന്തതിന് ശേഷം തിരിച്ചിടണം. അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വേണ്ട കണ്ട പെട്ടെന്ന് വെന്ത് കിട്ടും. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അടച്ചു വെച്ച് വേവിക്കണേ, പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നിട്ട് രണ്ട് ദിവസം ഇതാണ്ട് നല്ല സ്മൂത്തായിട്ട് വരും, പേടിക്കൊന്നും വേണ്ട. നമ്മുടെ ടേസ്റ്റിയാണ് റാഗി റൊട്ടി റെഡി. കണ്ടോ? അതിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തി, തേങ്ങാ ചട്നി കൂടെ നമുക്ക് അതിൻ്റെ കൂടെ കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thanks for watching. Bye. See you.